തേനും വയമ്പും, മെയ് മാസ പുലരിയിൽ, എത്രയോ ഏഴ് സ്വരങ്ങളും എന്ന് പറയുന്ന പാട്ട്, ചൂള മുതൽ ചൂള എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്.
അതെ, ചൂള മുതൽ
സത്യനന്തിക്കാട് സാറാണ് അതിലെ വരികൾ എഴുതിയിരിക്കുന്നത്.
അതിലെ ഒരു പാട്ട് എഴുതി. അതെ, രണ്ട് പാട്ടുകളല്ലേ?
രണ്ട് പാട്ടുകളിലെ ലിറിക്സ് എഴുതിയത് സത്യനന്തിക്കാട് സാറാണ്.
രണ്ട് പാട്ടുകൾ, രണ്ട് ആ ആ രണ്ട് എണ്ണം പോച്ചൊക്കെ അത്.
പൂവച്ചൽ ഖാദർ സാർ എഴുതി.
രണ്ടുപേരും എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പുള്ളൊരു രവീന്ദ്രൻ മാഷുടെ പാട്ടുകളിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്നൊക്കെ ഞാൻ പെട്ടെന്ന് ചോദിച്ചാൽ എങ്ങനെ എങ്ങോട്ട് പോകും?
എനിക്കെൻ്റെ ഓർമ്മയിലൊരു, ഞാൻ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ് ഈ ചൂള ഇറങ്ങുന്നത്. അന്ന് അത്ര ഈ പാട്ടൊന്നും ഓർമ്മിച്ച് വെക്കാനുള്ള ഒരു ഇതില്ലെങ്കിൽ പോലും ഇപ്പോഴും സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം എന്ന് പറയുന്നത് ആ പാട്ടും,
അതെ അതെ അതെ.
ആ.
അതുപോലെ താരകയും മിഴിയിതളിൽ കണ്ണീരുമായി. അപ്പോൾ യേശുദാസ് സാറിൻ്റെ ശബ്ദം നമ്മൾ അതിനു മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ വേറൊരു ഡയമെൻഷനിലാണ് നമ്മൾ ആ പാട്ടിൽ കേൾക്കുന്നത്. താരകേ മിഴിയിതളിൽ കണ്ണീരുമായി താഴെ തിരയുവതാരേ നീ, ഏതോ കിനാവിൻ്റെ ഏകാന്ത തീരത്തിൽ പൊലിഞ്ഞുവോ നിൻ പുഞ്ചിരി.
അവിടെ
അതുപോലെ മറ്റേ പാട്ടും സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, മന്ദാരക്കാടിനു മൗനം, എന്തു പറഞ്ഞാലും എന്നരികിൽ എൻ പ്രിയനെപ്പോഴും മൗനം.
ആ സൂപ്പർ
സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, മന്ദാരക്കാടിനു മൗനം.
സൂപ്പർ. അതെ.